നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? Chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi CK Nagar Noorul Huda UP school, pre primary സ്കൂളുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക ആരോഗ്യ ദിനാചരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് ഓർമ്മിപ്പിക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ഏപ്രിൽ 7-നാണ് ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത്. 1950 മുതൽ എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനം ആഘോഷിക്കപ്പെടണമെന്ന് പ്രഥമ ആരോഗ്യസഭയാണ് തീരുമാനമെടുത്തത്. ലോക ആരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനം ആചരിക്കുന്നതോടൊപ്പം ഏതെങ്കിലും ആഗോള ആരോഗ്യ പ്രശ്നത്തെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരാനും ഈ ദിനാചരണം പ്രയോജനപ്പെടുന്നു. ആഗോളതലത്തിൽ മാതൃശിശു മരണനിരക്ക് വർദ്ധിച്ചു വരികയാണ്. തടയാനാവുന്ന മാതൃശിശു മരണങ്ങളെക്കുറിച്ച് അവബോധം നൽകുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയ ലക്ഷ്യം. CK Nagar Noorul Huda UP school, pre primary സ്കൂളുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഭാഗങ്ങൾ ഉണർത്തിയും ലഹരി കൊണ്ടുള്ള അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയും പ്രിൻസിപ്പൽ ഷമീർ മാസ്റ്റർ കുറുപ്പത്ത് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ലഹരിക്കെതിരെ പോസ്റ്റർ ഡിസൈൻ, പോസ്റ്റർ പ്രദർശനം, അസംബ്ലി, പ്രതിജ്ഞ, ലഹരി വിരുദ്ധ റാലി തുടങ്ങി നിരവധി പരിപാടികളും നടന്നു. മാനേജർ മുഹമ്മദ് കുട്ടി പള്ളിയാളി, ഫിറോസ് മാസ്റ്റർ പെരുവള്ളൂർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. 350-ഓളം വിദ്യാർത്ഥികളും യുപി, പ്രൈമറി സ്കൂളുകളിലെ അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Tirurangadi.